പീരുമേട്ടിൽ യുവാവിനെ വഴിയിൽ തടഞ്ഞ് കല്ലിനിടിച്ച് പരിക്കേൽപ്പിച്ച സംഭവം, രണ്ടു പേർ അറസ്റ്റിൽ. കഴിഞ്ഞ ദിവസമാണ് കേസിന് ആസ്പദമായ സംഭവം നടന്നത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ പീരുമേട് സ്വദേശികളായ ചന്ദനകുമാർ, അജിത് എന്നിവരെ പീരുമേട് പോലീസ് അറസ്റ്റ് ചെയ്തു.
കഴിഞ്ഞ ഞായറാഴ്ച വൈകിട്ടാണ് കേസിന് ആസ്പദമായ സംഭവം നടക്കുന്നത്. ഏലപ്പാറ മേമലയിൽ നിന്നും എസ്റ്റേറ്റിലേക്ക് പോകും വഴിയാണ് ആകാശിനെ വഴി തടഞ്ഞു നിർത്തി പ്രദേശവാസികളായ അജിത്തും ചന്ദനകുമാറും ആക്രമിക്കുകയും കല്ലിനിടിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്തത്. അക്രമത്തിൽ ആകാശിന്റെ കഴുത്തിന്റെ എല്ലിന് പൊട്ടലുണ്ടാകുകയും ചെയ്തു. കൂടാതെ ശരീരത്തിന്റെ മറ്റു ഭാഗത്തും പരിക്കുകളുണ്ട്. കൂടാതെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും പരാതിയുണ്ട്. പരിക്കേറ്റ ആകാശിന്റെ കുടുംബത്തിന്റെ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. തുടർന്ന് അക്രമം നടത്തിയ അജിത്തിനെയും ചന്ദനകുമാറിനെയും പീരുമേട് പോലീസ് കസ്റ്റഡിയിലെടുത്തു. തുടർന്ന് അറസ്റ്റും രേഖപ്പെടുത്തി. തുടർന്ന് ഇരുവരെയും കോടതിയിൽ ഹാജരാക്കി റിമാൻഡും ചെയ്തു. News bureau, Peermade.